വർഷം രണ്ടായിരത്തി അറുപത്.
ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി.
അച്ഛാ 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 ഇത് ആരാ?
ഓ ഓ എന്താ മോനെ?
Question mark. Answer നമുക്ക് കമന്റ് ബോക്സിൽ കയറാം. ഒരു മികച്ച അപരാധം.
മികച്ച അപരാധമല്ലേ? അതാരാ പറഞ്ഞ? എനിക്ക് അവനെ ഒന്ന് കാണണം. അതാരാ? അച്ചടാ പട്ടി ഫിൽറ്ററാ. മക്കള് സ്നാപ്ചാറ്റിനെ പഴപ്പിച്ചതാണോ അതോ സ്നാപ്ചാറ്റ് മോനെ പഴപ്പിച്ചതാണോ? എടാ ഇമ്മാതിരി അപരാധമൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ പട്ടി ഫിൽറ്റർ എടുത്തിട്ട് വാ തുറന്നിട്ട് അതെന്താ ഇതുപോലെ ആ, കണ്ണും വായൊക്കെ മനുഷ്യന്റെ മൂക്കും ചെവിയും പട്ടിയുടെ ഏതിനുണ്ടായതാണോ എന്തോ.
അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ബാണമായിരുന്നു.
അതും പട്ടിയുടെ മനുഷ്യരുടെ കമന്റ് എന്തെങ്കിലും വായിച്ച് കേൾപ്പിച്ചാടാ ചെറുക്ക അങ്ങോട്ട്.
മകളെ ഇതാണ് തയോൺ.
അതാരാ? ഹായ് സ്പൈഡർമാൻ. മക്കള് സ്പൈഡർമാൻ ഉണ്ടായതാ അതോ മക്കള് സ്പൈഡർമാൻ പിഴപ്പിച്ചതാ? അല്ലെങ്കിൽ സ്പൈഡർമാന്റെ വലയെന്ന് വന്നതായിരിക്കും അല്ലേ? ഞാനും വിട്ടു തരട്ടെ വല, എനിക്കും വരാറുണ്ട്, പക്ഷെ കൈ നല്ലെന്നേ ഉള്ളൂ.
പെണ്ണുങ്ങൾക്കവൻ പോക്കിയായിരുന്നു, ഞങ്ങൾക്കവൻ ഓറാൻ.
അതാരാ പറഞ്ഞു? എനിക്ക് അവനെ ഒന്ന് കാണണം. അച്ഛനാ എന്തോ ഓമന മാറുന്ന മുഖം, അനുഗ്രഹമാറുന്ന പേരും അപരാധം വരുന്ന വായും.
പവറാവാൻ നോക്കി പറയാം.
സാനെ hey my loves check post ഏ ചെക്കാം, why not. ഇതാണോടാ നിന്റെ ഫേസ്? ഇതിനെക്കാട്ടി നിന്റെ മൂലം റിവീൽ ചെയ്യും വായിരിക്കുന്ന എനിക്ക്
ബാണം.
വേണോ? അല്ല നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ തരാം. ഇത് സൺസ്ക്രീൻ. ഇത് മോന്റെ പേരെന്തുവായിരുന്നു? ഹമി I D. ആ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഇപ്പൊ റിയാക്ഷൻ കിട്ടിയമാര് രണ്ടായിരത്തി അറുപതാകുമ്പോ നിങ്ങളെ മക്കള് ചോദിക്കും ഞാൻ ആരാണെന്ന്. കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തേക്കണേ. ഫേക്ക് അക്കൗണ്ടും പട്ടിയും പൂച്ചയും സ്പൈഡർമാൻ ഉണ്ടായതും.